യാദൃശ്ചികമായി നമ്മുടെ ദൈവം നമ്മളെ കാണാൻ ഇന്ന് വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും നാം അവിടുത്തെ മുൻപിൽ പെരുമാറുക? എന്നോടും ഈ ചുറ്റുപാടുമുള്ള ബഹുമാനത്തോടെയുള്ള സ്നേഹം എനിക്കുണ്ടെങ്കിൽ സത്യം അറിയുകയും അത് പറയുകയും പ്രവൃത്തിയിൽ കൊണ്ടുവരികയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും ദൈവം നമ്മുടെ തൊട്ടടുത്ത് കൂട്ടുകാരനെ പോലെ ഇരിക്കുകയും നമ്മുടെ തോളത്ത് കൈയിട്ടുകൊണ്ട് നമ്മളോട് കുശലം ചോദിക്കുകയും ചെയ്യും. നിർഭാഗ്യവശാൽ ദൈവത്തെ പലരും പല രീതിയിലും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അവിടുത്തെ മുഖം വികൃതമാക്കിയിരിക്കുകയാണ്. നമുക്ക് ആ മനോഹരമായ ദൈവത്തെ കണ്ടെത്താൻ ശ്രമിക്കാം.